ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ 2 ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് തൊട്ട് എന്തായാലും ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ആദ്യം തന്നെ അടിച്ചു വാരാണ് കേട്ടോ. ആദ്യം അടിച്ചു വാരി കഴിഞ്ഞിട്ട് പിന്നെ കറി വയ്ക്കാനായിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഉള്ളി വെച്ചിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോണത്. തീരുന്ന് അങ്ങനെ പറയാനൊന്നും പറ്റില്ല, എന്നാലും പെട്ടെന്ന് മനസ്സിൽ തോന്നിയപ്പോൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു കറി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം ചിരകിയെടുത്തു. ആദ്യം തന്നെ ഉള്ളി നന്നാക്കി തൊലി കളഞ്ഞ് അവിടെ മാറ്റി വെച്ചു. അപ്പോൾ നാളികേരമൊക്കെ ചിരകി അത് വറുത്തെടുത്ത് കഴിയുമ്പോൾ അതിലേക്ക് തന്നെ ഇട്ടിട്ട് വേഗം കറിയാക്കാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് ഉള്ളി ആദ്യം തന്നെ നന്നാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് നാളികേരം ചിരകിയിട്ട് കൊത്തായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നലെ കറി വെക്കാനായിട്ട് എടുത്തതിൽ ഒരു മുറി ഉണ്ടായത് ബാക്കി വന്നത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് കൊത്ത് കൊത്തായിട്ടാണ് കിട്ടിയത്. അപ്പോൾ ആ കൊത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് പിന്നെ ചീഞ്ചട്ടി കയറ്റി വെച്ച് അത് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചില്ല കേട്ടോ. ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഈ നാളികേരം ഇട്ട് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് 2 ഉള്ളി കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പെട്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഉള്ളി കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് നാളികേരം ഒന്നായി വന്നപ്പോൾ മൂത്ത് വന്നപ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, ഇത് മൂന്നും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇനി അത് തണുക്കണം. തണുത്ത് കഴിയുമ്പോൾ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ചൂടോടുകൂടി അടിച്ചെടുക്കാൻ പാടില്ലല്ലോ മിക്സിയിലിട്ടിട്ട്, മിക്സിയുടെ ജാറിലിട്ടിട്ട്. അപ്പോൾ അത് കേടായി പോയില്ലേ. അപ്പോൾ അതൊന്ന് ചൂടാറി വരുമ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. പിന്നെ പുളി അവിടെ പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് ഇതിലേക്ക് ഒഴിക്കാനായിട്ട്. അപ്പോൾ ആ ചീഞ്ചട്ടി കഴുകാനൊന്നും നിന്നില്ല കേട്ടോ. ആ ചീഞ്ചട്ടിയിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകിട്ട്, കടുക് പൊട്ടി വന്നു കഴിഞ്ഞപ്പോൾ ഈ അരിഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചേക്കണ രണ്ടായിട്ട് അരിഞ്ഞ് വെച്ചേക്കണ ഉള്ളി അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തു. ഒന്ന് വാടി വന്നു കഴിഞ്ഞപ്പോൾ, ഉള്ളി ഒന്ന് വാടി വഴണ്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ, വഴണ്ട് വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് പിഴിഞ്ഞ് വെച്ചേക്കണ പുളിവെള്ളം ഒഴിച്ചു. പുളിവെള്ളം ഒഴിച്ച് ഒന്ന് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് വെള്ളം ഒന്ന് തിളച്ച് വന്നപ്പോൾ അപ്പോഴേക്കും അമ്മ വറുത്ത് മാറ്റി വെച്ച നാളികേരം കൊണ്ടുപോയിട്ട് അരച്ചെടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഒന്ന് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഈ അരച്ച് വെച്ച നാളികേരം ഇട്ട് കൊടുത്തു. പിന്നെ അതവിടെ കിടന്ന് ഒന്ന് തിളച്ച് ചാറൊക്കെ കുറുതായി വെളിച്ചെണ്ണ തെളിഞ്ഞ് വരാനായിട്ട് അവിടെ വച്ചു. അപ്പോഴേക്കും അതൊക്കെ കറിയൊക്കെ ആയി വരട്ടെ. അപ്പോഴേക്കും ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ദോശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേ ദിവസം രാത്രി കിടക്കണേക്ക് മുന്നേ കുറച്ച് പച്ചരി കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരം വെളുത്തപ്പോൾ അത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഒന്ന് കഴുകിയിട്ട്, പച്ചരി നന്നായിട്ട് കഴുകി കഴിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് അടിച്ചെടുത്തു.
സാധാരണ ഉഴുന്നൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്ന ദോശയില്ലേ, ആ ദോശയുടെ പരുവത്തിൽ ഒന്ന് അടിച്ചെടുത്തു കൊണ്ടുവന്നു. അപ്പോൾ കറി അവിടെ ഇരുന്ന് വെന്ത് കുറുതായി എണ്ണയൊക്കെ തെളിഞ്ഞ് വരട്ടെ എന്ന് വെച്ചിട്ട് അപ്പോഴേക്കും ഇവിടെ ഗ്യാസ് ഓണാക്കിയിട്ട് ദോശച്ചട്ടി കയറ്റി വെച്ച്, ദോശച്ചട്ടി കയറ്റി വെച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോൾ ഈ ദോശമാവ് അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് സാധാരണ ദോശ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയെടുത്തു, ദോശ ഉണ്ടാക്കിയെടുത്തു. ദോശച്ചട്ടി നന്നായിട്ട് ചൂടായില്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം നന്നായിട്ട് ചൂടായിട്ടാണ് ഞാൻ ഇട്ടത്. എന്നിട്ടും ആദ്യം ഉണ്ടാക്കിയ ദോശ ഒന്ന് വിട്ട് കിട്ടാനായിട്ട് അതുമൊന്ന് എടുക്കാനായിട്ട് കുറച്ച് പാടുപെടേണ്ടി വന്നു. ഒരു സൈഡ് അതുമ്മ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുത്തു. അപ്പോഴേക്കും കറി അവിടെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറി ആയപ്പോൾ അത് വാങ്ങി വെച്ച് ഉണ്ടാക്കിയ ദോശയും പിന്നെ ഇന്നലെ രാത്രി ഉണ്ടാക്കിയ ഉള്ളി സാമ്പാറുണ്ടായിരുന്നു. ആ ഉള്ളി സാമ്പാറും കൂട്ടി ദോശ കഴിച്ചു. ഈ കഴിക്കണത് കാണിക്കണത് വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരമായപ്പോൾ അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ടു. രാവിലെ സാമ്പാർ കൂട്ടി ദോശ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ട് കഴിഞ്ഞിട്ട് ഇത് വൈകുന്നേരത്തെയാണ് കേട്ടോ കാണിക്കണത്. വൈകുന്നേരം വീണ്ടും കുറച്ചിരിക്കുന്നുണ്ടായിരുന്നു രാവിലെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി മാവ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ദോശ ഉണ്ടാക്കിയിട്ട് കഴിച്ച് കഴിഞ്ഞിട്ട് ആ ഉള്ളിക്കറി ഉണ്ടല്ലോ, ആ ഉള്ളിക്കറി കൂട്ടിയിട്ട് ദോശ കഴിച്ചു. അത് കാണിക്കണതാണ് കേട്ടോ. ഉണ്ടാക്കുന്നത് മാത്രം കാണിച്ചാൽ പോരല്ലോ, ഇടയ്ക്ക് കഴിക്കണതും കൂടി കാണിക്കണ്ടേ. അപ്പോൾ അങ്ങനെ കാണിച്ചതാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും രാവിലെ അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അലക്കിയിട്ട് അപ്പം തന്നെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പം തന്നെ അലക്കിയിട്ടിട്ടല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് പിന്നെ എടുക്കാനൊന്നും നിന്നില്ല. അത് കഴിഞ്ഞ് വെയിലൊക്കെ വന്നു. ഇപ്പോൾ വീണ്ടും മഴക്കാരായിട്ടുണ്ട്, ഇടിയൊക്കെ വെട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമ്മയും കൂടി അലക്കിയിട്ടത് അവിടെ നിന്ന് എടുത്തു കൊണ്ടുവന്നിട്ട് ഉണങ്ങാനായിട്ട് ഇട്ട് കൊടുത്തുനിന്ന് എടുത്തു കൊണ്ടുവന്നിട്ട് ഇവിടെ വിരിച്ചിടാണ് തണലത്ത്. അപ്പോൾ അതൊക്കെ വിരിച്ചിട്ട് കഴിഞ്ഞിട്ട് ശർക്കര കാപ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുടിക്കാനായിട്ട് അത് കൊണ്ടുവന്ന് അവിടെ സ്റ്റെപ്പുമ്മ ഇരിക്കുമ്പോഴാണ് നിറയെ നോക്കിയപ്പോൾ നിറയെ ഉറുമ്പ്. അപ്പോൾ അവിടെ നിന്ന് ഒരു സ്റ്റെപ്പ് കൂടി താഴേക്ക് ഇറങ്ങി ഇരുന്നു കേട്ടോ. അങ്ങനെ ഇരുന്നിട്ട് അത് കുടിക്കുകയാണ്. അപ്പോൾ അവിടെ നല്ല ഇടിവെട്ടും പിന്നെ നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ പുറത്ത് മുറ്റത്ത്. അപ്പോൾ ആ മഴ പെയ്യണതൊക്കെ നോക്കി ആസ്വദിച്ചിരുന്നിട്ടാണ് ചായ കുടിക്കണത്. ചായയല്ല, ശർക്കര കാപ്പി കുടിക്കണത്. അപ്പം തന്നെ വെച്ചിട്ടുണ്ടായുള്ളൂ ശർക്കര കാപ്പി. അത് കാരണം നല്ല ചൂടുണ്ടായിരുന്നു. ചൂടുള്ള കാരണം നന്നായിട്ട് ഊതി ഊതിയാണ് കുടിക്കണത്. തുണികളൊക്കെ അവിടെ നിന്ന് എടുത്ത് ഇവിടെ ഇട്ടപ്പോഴേക്കും ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും നല്ല ഇടിവെട്ടായിരുന്നു കേട്ടോ. നല്ല ഇടിവെട്ടും പിന്നെ നല്ല മഴയും പെയ്തു. അത്യാവശ്യം നല്ല മഴ കിട്ടിയായിരുന്നു. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ രാത്രിയിലായിരുന്നു മഴ. പിന്നെ ഇന്നിപ്പോൾ കുറച്ച് നേരത്തെ തുടങ്ങി. പിന്നെ മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് അമ്മോടും അപ്പനോടൊക്കെ വർത്താനം പറഞ്ഞ് അങ്ങനെ അവിടെ ഇരുന്ന് ആ കാപ്പിയൊക്കെ കുടിച്ചു. ഇന്നത്തെ കുറച്ച് കുട്ടി കുട്ടി വിശേഷങ്ങളാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അതേ മഴ ഞാൻ കാണിച്ചു തരാം. മഴ പെയ്യണത് കാണാൻ പറ്റണ്ടോന്നറിയില്ല നിങ്ങൾക്ക്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.